ഇത്തവണത്തെ സിവിൽ സർവീസ് പരീക്ഷയിൽ നൂറ്റി നാൽപ്പത് പേരെ റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചതിൽ ലീഡ് I A S അക്കാദമിയിൽ ആഘോഷം. എൻ കെ ഷിജു ചേരുകയാണ്. ഷിജു, എല്ലാ റിസൾട്ടിലും ആഘോഷങ്ങൾ നിറയുന്ന ഒരു അക്കാദമിയാണ് lead I A S academy. ഇത്തവണയും ലീഡ് ലീഡ് ചെയ്യുകയാണോ?
സിവിൽ സർവീസ് പരീക്ഷാ ഫലം വരുമ്പോൾ മലയാളി കുട്ടികൾ നിരവധിയായ പേർ ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് നൂറ്റി നാൽപ്പത് പേരെ റാങ്ക് ലിസ്റ്റിൽ ആ, എത്തിച്ചുകൊണ്ട് ലീഡ് I A S academy ഇത്തവണയും മികച്ച നേട്ടമാണ് ആ, കരസ്ഥമാക്കിയിട്ടുള്ളത്. എന്തായാലും റാങ്ക് പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഗ്രീഷ്മ ഇപ്പോൾ നിൽക്കുന്നു.
ഞാനിവിടെ പ്രിലിംസ് കില്ലറിന്റെ ഭാഗമായിരുന്നു ആൻഡ് മെയിൻസ് കില്ലറിന്റെ ഭാഗമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂവിനും ഉണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് കാലം. അപ്പോൾ ഈവൻ പല ഫെയിലിയർ സ്റ്റേജ് ഉണ്ടായിട്ട് പോലും ആ ടൈമിലൊക്കെ സപ്പോർട്ട് തന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് ലീഡ് I A S ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം ഇവിടെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയത്.
അക്കാദമിയുടെ ഡ- ഡയറക്ടർ ഇപ്പോൾ ആ, ചേരുന്നുണ്ട്. എങ്ങനെയാണ് അക്കാദമിയുടെ സംബന്ധിച്ച് നല്ല നേട്ടം ഉണ്ടാക്കാൻ?
ഈ വർഷം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്ന് ഒരു അക്കാഡമിയിൽ ഒരു വൺ ഫോർട്ടി പ്ലസ് റിസൾട്ട്സ് ഉണ്ടാവുന്നത്. ഡൽഹിയിൽ നിന്ന് പോലും നമ്മുടെ അക്കാഡമിക് ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് കുട്ടികൾ അവരുടെ ഇന്റർവ്യൂ പ്രോഗ്രാമിനും ഗൈഡൻസിനുമായിട്ട് ഇവിടെ എത്തുകയും ഓൺലൈനായിട്ട് തന്നെ നമുക്ക് അവർക്ക് ഗൈഡൻസ് കൊടുക്കാനും പറ്റി. എനിക്കൊന്ന് കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഇന്നോവേറ്റ് ചെയ്തിരുന്ന കുറേ കാര്യങ്ങളുടെ ഒരു റിസൾട്ടാണ് നമുക്ക് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. ലീഡ്
ആ, ഈ ഈ ഒരു വിജയത്തിന് അടുത്ത വർഷത്തേക്ക് നമ്മൾ കൂടുതൽ എന്തെങ്കിലും കരുതിയിട്ടുണ്ടോ ഇൻസ്റ്റിറ്റ്യൂട്ട് കുട്ടികൾക്ക് കൂടുതൽ കുട്ടികളെ റാങ്ക് ലിസ്റ്റിലെത്തിക്കാൻ?
കൂടുതൽ കുട്ടികളെ റാങ്ക് ലിസ്റ്റ് എത്തിക്കുക എന്നുള്ളതല്ല, കാരണം ഞങ്ങളതിൽ ഫോക്കസ് ചെയ്തിട്ടില്ല. മറിച്ച് ഞങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ ക്വാളിറ്റിയിൽ കൊടുക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. പിന്നീടൊക്കെ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ള രീതിയിലാണ് സംഭവം റിസൾട്ട് വരുന്നതെന്ന് തോന്നുന്നു.
എന്തായാലും സന്തോഷമുണ്ട്.
സന്തോഷം.
എന്തായാലും ഇതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് വലിയ നേ- നേട്ടമാണ്. ഇത്തവണ റാങ്ക് പട്ടികയിൽ നൂറ്റി നാൽപ്പത് നാൽപ്പത് പേരെയാണ് എത്തിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് അത്തരം ഒരു വലിയ നേട്ടമുണ്ടാക്കിയതിന്റെ ആഘോഷ പരിപാടിയാണ് ലീഡ് I A S അക്കാദമിയിൽ ഇപ്പോൾ നടന്നത്.